വൂൾഫ് എന്ന് പറയുന്ന സിനിമ, ഷാജി അസീസ് എന്ന് പറയുന്ന സംവിധായകൻ എൻ്റെ അടുത്ത സുഹൃത്താണ്. ഷാജി ഇപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ആ സിനിമയിൽ ഇർഷാദ് എന്ന് പറയുന്ന നടൻ ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവ് ഒരു പ്രേക്ഷകൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കുഴപ്പമാണ്. കാരണം അയാൾക്ക് ഞാൻ റിഹേഴ്സൽ പോലും കൊടുത്തിട്ടില്ല. സ്റ്റാർട്ട് ക്യാമറ അഭിനയിച്ചോളൂ, കട്ട് ചെയ്യുന്നു, അടുത്ത ഷോട്ട് എടുക്കുന്നു. അതല്ലാതെ റീ ഷോട്ടുകൾക്ക് സാധ്യത ഉണ്ടായിരുന്നില്ല. കാരണം 16 ദിവസം കൊണ്ടാണ് സിനിമ ഷൂട്ട് ചെയ്തത്.
വളരെ യാദൃശ്ചികമായിട്ട് OTT കണ്ടതാണ്. തിയേറ്ററിലെ പടം വന്നിട്ടില്ല, കൊറോണ സമയത്തല്ലേ.
ഇല്ല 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 ഇല്ല.
ഞാൻ മുഴുവൻ ഒറ്റ ഇരിപ്പിൽ കണ്ടിട്ട് അത്ഭുതപ്പെട്ടത്, ഇർഷാദ് ഇത്രയും ആസ്വദിച്ച് ആനന്ദിച്ച് അഭിനയിച്ചൊരു ചിത്രം മറ്റൊന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം അത്രയും അനായാസമായിട്ട് ആ ക്യാരക്ടറിനോട് ഇണങ്ങിച്ചേരുന്നതാണ് എനിക്ക് ആ ചിത്രത്തിൽ തോന്നിയത്.
തീർച്ചയായിട്ടും ഷൂട്ട് തുടങ്ങുന്നതിൻ്റെ 5-6 മാസം മുമ്പ് നമുക്ക് സ്ക്രിപ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സുഖം ഉണ്ടായിരുന്നു. സ്ക്രിപ്റ്റ് വായിച്ച് ഞാൻ സുഹൃത്തും കൂടിയായ സംവിധായകനായതുകൊണ്ട് നമ്മൾ ഷൂട്ടിങ്ങിന് മുമ്പേ നമ്മുടെ യാത്രകളിൽ പലപ്പോഴും ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്ന. അപ്പോൾ ഈ ജോ തന്നെയായിരുന്നു നമ്മുടെ ഉള്ളിൽ, ആ വൂൾഫ് എന്ന് പറയുന്ന സിനിമയായിരുന്നു ഷാജിയുടെ ഉള്ളിൽ.
അതെ
അപ്പോൾ ഞങ്ങൾ തമ്മിൽ അങ്ങനെ വാങ്ങും. അപ്പോൾ ഷൂട്ടിംഗ് സമയത്ത് നമ്മളൊന്നും സംസാരിച്ചിട്ടില്ല. ഞാനിത് ചെയ്യുന്നു, ഓക്കേടാ ഓക്കെ ഇതാ. പിന്നെന്താ വെച്ചാൽ നിങ്ങൾ ആലോചിക്കണം, ആ സിനിമയിലെ ഇൻ്റർവെല്ലിന് വരുന്നൊരു ക്യാരക്ടറാണ് ഞാൻ.
അതെ
16 ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമ. ഇതിൽ 8 ദിവസമാണ് എൻ്റെ ഈ ക്യാരക്ടറിന് ചെയ്യുക. എൻ്റെ ആ സിനിമ ഓണാവുന്നത് ജോ എന്ന് പറയുന്ന ക്യാരക്ടർ എൻ്റർ ചെയ്യുന്നതുകൊണ്ട് അവിടെ നിന്നാണ് ആ സിനിമയിലെ വർക്കുകൾ മുഴുവൻ.
ഓ
അതിനു മുമ്പ് അവരുടെ ഒരു സൗഹൃദവും അവരുടെ പിണക്കങ്ങളും ഇണക്കങ്ങളൊക്കെ പോണതാണ്.
അതെ.
അത് ഏറ്റവും കൂടുതൽ വർക്ക്, ഒരു മിനിമം ഒരു 15 ദിവസമെങ്കിലും വർക്ക് ചെയ്യേണ്ട സീക്വൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ 8 ദിവസം കൊണ്ട് അത് തീർക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എന്തുമാത്രം സ്ട്രെയിൻ.
അപ്പൊ എനിക്ക് ആ ക്യാരക്ടറിൽ സാധാരണ ഇർഷാദ് എന്ന ആക്ടറിൽ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള അഭിനയ രീതിയിൽ നിന്നും വേറെ റൂട്ട്
തീർച്ചയായിട്ടും ഞാൻ മാറ്റി പിടിച്ചിട്ടേ ഉണ്ട്. ഞാൻ
നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സമീപനം ആക്ടിങ്ങിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നിയത്
തീർച്ചയായിട്ടും. അപ്പോൾ എന്തെല്ലാം സംവിധായകർ എന്നെ രൂപപ്പെടുത്തിയെടുക്കുക, എല്ലാ സംവിധായകർക്കും അവരുടേതായ പങ്കുണ്ട്.
രൂപപ്പെടുത്തി.
എപ്പോഴും ഓപ്പറേഷൻ ജാവയിലെ ഇർഷാദ് അത് വേറെയായിരുന്നു. ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഇർഷാദിന്, ഇഷ്ടംപോലെ പോലീസ് വേഷങ്ങൾ. പക്ഷേ ഓപ്പറേഷൻ ജാവയിൽ ഞാൻ ഇപ്പോൾ രഞ്ജിത് ശങ്കർ എന്ന് പറയുന്ന സംവിധായകനെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഊൾഫ് ഇഷ്ടമാണ്, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നിങ്ങളുടെ ഓപ്പറേഷൻ ജാവയാണ്, ഒരേ സമയത്താണുള്ളത് ഇറങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് ഞാൻ പറയുന്നത് എപ്പോഴും പറയുന്നൊരു അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും തരുണിനുള്ളതാണ്. തരുണിന് എന്ത് വേണമെന്നുള്ളതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി സമയം മെനക്കെടുത്ത്. അനുരാഗ കരിക്കുമുള്ളെന്ന് പറഞ്ഞ സിനിമ അതായത് ഒരു ഫൺ പരിപാടിയാണ്. റഹ്മാൻ ഏറ്റവും കൂളായിട്ടാണ്, നമുക്കിതാണ് വേണ്ടത്, ഇതാണ് വേണ്ടത് തന്നെയാണ്.
ഓക്കെ. തണ്ണീർമത്തൻ ദിനങ്ങളിൽ ഉണ്ടല്ലോ.
അതെ അതെ, തന്നെത്ര ദിനങ്ങളൊക്കെ നമ്മൾ ഭയങ്കര രസമായിട്ട് വർക്ക്.
അതെ
ഗിരീഷ് പുതിയ അവർക്ക് കംഫർട്ട് എന്ന് പറഞ്ഞാൽ പുതിയ ആൾക്കാർ, അവർ ഷോർട്ട് ഫിലിം ചെയ്ത ആളുകൾ, അവരെ കൂടെ വർക്ക് ചെയ്യുക.
അതെ.
അപ്പം ഞാൻ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ലെങ്കിൽ സിനിമ ചെയ്യും, എന്നോട് പറയും ഞാൻ എന്താ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ആസ്വദിച്ച് ചെയ്താണ്. ഈ അപ്പോൾ എന്നിലെ നടനെ ഈ രീതിയിലേക്ക് പരുവപ്പെടുത്തിയെടുക്കാൻ ഇപ്പം തണ്ണീർമത്തനിലെ ഗിരീഷ് അടക്കമുള്ള എല്ലാവർക്കും എല്ലാവരുടെയും പങ്കെടുപ്പ്, ചന്ദ്രേട്ടൻ മുതൽ ഗിരീഷ് വരെയുള്ള ആളുകൾക്ക് പങ്കുണ്ട്.